ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് പൂഞ്ഞാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഈരാറ്റുപേട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. കെപിസിസി നിർവാഹക സമിതി അംഗം തോമസ് കല്ലാടൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ആരോഗ്യ സംവിധാനം വൻ പരാജയമാണെന്ന് തോമസ് കല്ലാടൻ. നമ്മുടെ സർക്കാർ ആരോഗ്യ സംവിധാനം പരാജയമാണെന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തം ഇത് ശരിവെക്കുന്നുവെന്നും കൂട്ട ഉത്തരവാദിത്തം നഷ്ടപ്പെട്ട ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി സജി ചെറിയാൻ സർക്കാർ ആരോഗ്യ സംവിധാനത്തെ തള്ളിപ്പറയുന്നു. സർക്കാർ ആശുപത്രിയിലെ ചികിത്സ എന്റെ ജീവൻ നഷ്ടപ്പെടുത്തുമായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയാണ് എന്റെ ജീവൻ തിരിച്ചു നൽകിയതെന്നും സജി ചെറിയാൻ പറഞ്ഞു.
കേരളത്തിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും, ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ തകർച്ചയിലും അവിടങ്ങളിലൊക്കെ ചികിത്സ കിട്ടാൻ കഴിയാത്ത സാഹചര്യങ്ങളിലുമാണ് നിൽക്കുന്നത്. ആശുപത്രികളിൽ പുതിയതായി ഡോക്ടർമാരെ നിയമിക്കുന്നില്ല. പുതിയതായി നേഴ്സുകളും പാരാമെഡിക്കൽ സ്ഥാപനങ്ങളാരും നിർമ്മിക്കുന്നില്ല. കഴിഞ്ഞ 9 വർഷക്കാലമായി നിലവിലുള്ള ഡോക്ടർമാർ അധ്വാനം ചെയ്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെത്തുന്ന ആയിരക്കണക്കിന് രോഗികളെ പ്രതിദിനം ചികിത്സിക്കുകയും അവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഇല്യാസ് അധ്യക്ഷത വഹിച്ചു. പി.എച്ച്. നൌഷാദ്, വർക്കിച്ചൻ വയമ്പോത്തനാൽ, ജോർജ് സെബാസ്റ്റ്യൻ, അനസ് നാസർ, കെ.ഇ.എ. ഖാദർ, റോജി പൂഞ്ഞാർ, റോയി തുരുത്തേൽ, ഹരിമണ്ണ് മഠം, ടിജോ കാരക്കാട്, കെ.സി. ജെയിംസ്, ഷിയാസ് CCM, Abhiram Babu എന്നിവർ സംസാരിച്ചു. i4U news, Pala.